എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാമെന്ന് കരുതിയാൽ ജീവിതം വാർദ്ധക്യം കൊണ്ടുപോകും.
അപ്പൊ മക്കളെ, നമ്മൾ കരുവാരക്കുണ്ടിൽ എത്തിക്കാണ് കേട്ടോ. ഈ ഒരു പോയിന്റിലാണ് നമ്മളെ റിസ്വാന് പന്തടിച്ചിട്ടുള്ളത്. ഇതാ നമ്മളെ കൂടെ നമ്മളെ ആസറൊക്കെ ഉണ്ട്. എന്താണ് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ്?
അടിപൊളി ശുദ്ധമായ വെള്ളം, നല്ല മിനറൽസ്.
ഈ ബാക്കിയുള്ള ആളുകളൊക്കെ ദാ അവിടെ ഇറങ്ങാൻ വേണ്ടിട്ട് മാറ്റുന്നുണ്ട് കേട്ടോ.
ഇതെല്ലാം പെരയില് കല്ല് വേണ്ടാന്ന് ഇതൊക്കെ കൊണ്ടുപോയിക്കോ.
അപ്പൊ ഞങ്ങൾ ഇന്ന് എത്തിയിട്ടുള്ള കരുവാരക്കുണ്ടിലാണ്. ഞങ്ങളിന്ന് ഇവിടെ ബുക്ക് ചെയ്ത് വന്ന മാതിരിയാണ് നമുക്കിവിടെ ഫീൽ ചെയ്യണത്. കാരണം വേറെ ആരുമില്ല. അപ്പൊ ഞങ്ങളൊരു അഞ്ചാളുകളുണ്ട്. ഞാൻ ആരൊക്കെയാന്നുള്ളത് പരിചയപ്പെടുത്തി തരാം. നമ്മളെ മൂസിനുണ്ട്, സാപ്പിണ്ട്, നാസർ കണ്ടില്ലേ ആ സൈഡിലുണ്ട് ആള്. പിന്നെ ഇതാ റിയാസ് തണുപ്പായിട്ട് കേറിക്കണം. എന്താ ഇജ്ജ് പല്ലിയേക്ക?
ഈ കറ പോണില്ലടാ.
അത് വല്ല ഡോക്ടറെ കാണിച്ചാ മതി.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ അനുവദിച്ചിട്ടുള്ള സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ കയറി പോവുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്തേക്ക് ഇങ്ങോട്ട് വരുന്ന ആളുകളുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് വർഷക്കാലമാണ്, അപ്പോൾ ഇറങ്ങി വരുമ്പോഴും കയറി പോകുമ്പോഴും നമ്മുടെ സേഫ്റ്റി നമ്മൾ ഉറപ്പ് വരുത്തുക. കാരണം പാറകളൊക്കെ നല്ല വഴുക്കലുണ്ട്. പിന്നെ നല്ല ഫോഴ്സിലാണ് ഇപ്പോൾ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വരുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻസ്ട്രക്ഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ ഈ വെള്ളം വന്ന് ചാടുന്ന ഭാഗം നിങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക.